Hi hello welcome back Nangeli talking. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അതുമാത്രമല്ല എൻ്റെ മകനൊരു ചെറിയൊരു വയ്യായി വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം ഡിസ്ചാർജ് ആയി ഇന്ന് വന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇന്ന് ന്യൂസൊക്കെ എടുത്ത് നോക്കുമ്പോൾ അത് ഒമ്പതിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്വയം ജീവൻ അവസാനിപ്പിച്ച ഒരു ന്യൂസ് കണ്ടു. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ ന്യൂസുകളിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പം സംസാരിക്കാം എന്ന് വിചാരിച്ചു. നമ്മളിപ്പം സ്കൂൾ കാലത്തിലാണെങ്കിലേ, ഞാൻ ഇപ്പം ഈ കുട്ടിയുടെ കേസ് പറയുകയാണെങ്കിൽ ഈ കുട്ടിയുടെ അടുത്ത് നയൻത്തിൽ മാർക്ക് കുറവാണ്, മാത്രമല്ല ആൺകുട്ടികൾ മാത്രമുള്ള, അതായത് ഏറ്റവും പഠി പഠിപ്പ് പഠി അതായത് പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ എല്ലാം കൂടെ ഒരു ഒരു ക്ലാസ്സിലേക്കാക്കുകയും അങ്ങനെ ഒരു ക്ലാസ്സിലേക്കാക്കിയപ്പോൾ അതിലൊരു പെൺകുട്ടി മാത്രമാവുകയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പെൺകുട്ടീനെ ഏറ്റവും മാക്സിമം ടോർച്ചർ ചെയ്യുന്നതിൻ്റെ ഒരു മാക്സിമം ആയിപ്പോയി. കാരണം കുറച്ചൊരു പരിഗണന കൊടുക്കാമല്ലോ. കാരണം അത്രയും പെൺകുട്ടികൾ വേറെ ക്ലാസ്സുകളിൽ ഇരിക്കുമ്പോൾ, കൂട്ടുകാരടക്കം വേറെ ഇരിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടീനെ മാത്രം മാറ്റിയിട്ട് ആൺകുട്ടികൾ മാത്രമുള്ളിടത്തേക്ക് മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ് അതായത് അതായത് അതിൻ്റെ ഏറ്റവും എന്താ പറയുക, ഒരാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം ആയിട്ടുണ്ടെന്നാണ് എനിക്കത് കേട്ടപ്പോൾ മനസ്സിലായത്. പിന്നെ ഞാനൊരു റിയാക്ഷൻ ചാനലിൽ കണ്ടു കുറേ പാരൻസ് പാരൻസ് സംസാരിക്കുന്നത്, അതേപോലെ തന്നെ മുന്നേ പഠിച്ചു പോയവർ സംസാരിക്കുന്നത്. അപ്പം ഇപ്പം ഒരു issue ഉണ്ടാകുമ്പോൾ ആ issue എല്ലാവരും അറിഞ്ഞു, എല്ലാവരിലേക്കും എത്തുമെന്ന് എത്തി എന്ന് അറിയുമ്പോൾ വന്നിരുന്നിട്ട് വളരെ മാന്യമായിട്ട് സംസാരിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം റിയലൈസ് ചെയ്യുന്നില്ല അവർ. അതായത് അവർ പഠിപ്പിച്ച് വിട്ട കുട്ടികൾ അവർ ഇതേപോലെ അവർ ഒരേ കാര്യം തന്നെയാണ് അവർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് വ്യത്യസ്തമായ രീതിയിലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പഠിപ്പിച്ച് വിട്ട കുട്ടികൾ ആ ഒരു പ്രായത്തിൽ തന്നെ ഇരിക്കുകയല്ല, അവർ ആ ഒരു മാനസികാവസ്ഥ അത് മനസ്സിലാക്കി റിയലൈസ് ചെയ്ത് അവർ വലുതായി, അവർ വലിയവരായി, അവർ സംസാരിക്കാറായി. അപ്പോൾ അവരാണ് വന്നിട്ട് പറയുന്നത് ഞാനും ഇത് അനുഭവിച്ചു, ഞങ്ങളും ഇത് അനുഭവിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇത്രയധികം അവർ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആൾക്കാരൊക്കെ വന്നിരുന്നിട്ടാണ് പറയുന്നത്. അപ്പോൾ എത്ര കാലം എത്ര കുട്ടികളിത് അനു ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഈ ഒരു പെൺകുട്ടി ജീവിതം വേണ്ട എന്ന് വെച്ച് പോയപ്പോഴാണിത് കൂടുതലും പുറത്തേക്ക് വരുന്നതെന്നുള്ളതാണ്. അപ്പം ചിലർ പറയുന്നു പാരൻസ് വന്നിട്ടുണ്ടെങ്കിൽ പാരൻസിനൊരു ബാരിക്കേഡ് പോലെ കേട് പോലെ വെച്ചിട്ട് അവരവിടെ ഇരിക്കും, പുറത്തിരിക്കും, വേറെ വല്ല വിശിഷ്ട വ്യക്തികളാണ് അകത്തിരിക്കുക എന്നൊക്കെ. ഏറ്റവും പാരൻസ് സ്കൂളിലെ മീറ്റിംഗ് എന്ന് പറയും, മീറ്റിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ മക്കളുടെ രക്ഷകർത്താക്കളല്ലേ. അവർക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് പരിഗണന കൊടുക്കുക? അവരെ പരിഗണിച്ചുകൊണ്ടല്ലേ മറ്റുള്ളവരെയും പരിഗണിക്കേണ്ടത്. അപ്പോൾ അവിടെയൊക്കെ പ്രതിഷേധിക്കേണ്ട സമയം അതിക്രമിച്ച് പോയി. എന്താ പറയുക, ഓക്കെ, അപ്പം ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വ്യക്തി എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളോട് ഇങ്ങനെ റിലേറ്റ് ചെയ്ത് നോക്കാറുണ്ട് ചില കേസിൽ. അപ്പോൾ ഈ ഒരു കേസിൽ ഞാൻ എൻ്റെ സ്കൂൾ കാലമൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ടീച്ചേഴ്സിനൊക്കെ എപ്പോഴും ഒരു ഈഗോ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ടീച്ചേഴ്സൊക്കെ ഒരുപാട് പ്രായം ചെന്ന് കുഞ്ഞു മക്കളെടുത്ത് എന്തിനാ ഈഗോ ചെയ്യേണ്ട, ഈഗോയൊക്കെ. പക്ഷെ അവർക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല, ആ കുഞ്ഞു മക്കളെ മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ല. അവരോടൊരു അവരോടൊരു പ്രതിഷേധമോ പ്രതികാരമോ അങ്ങനത്തെ ഒരു ഈഗോ മൈൻഡാണ്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാനിങ്ങനെ അധ്യാപകരെ മൊത്തം അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല കേട്ടോ. എൻ്റെ ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനൊരു ഒരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് ആ തരത്തിൽ മോശം പ്രവൃത്തി ചെയ്യുന്നവരെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷെ അതിൻ്റെ അടിയിൽ വന്ന കമൻസ് മുഴുവൻ ഒരു പ്രത്യേക വിഭാഗം അല്ലെങ്കിൽ ഒരു സ്ത്രീകളെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തില്ല, പുരുഷന്മാരെ മാത്രം കുറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലൊക്കെ കമൻസാണ് വന്നത്. അങ്ങനെയൊന്നും ഞാൻ ഏതെങ്കിലും ഒരു ഭാഗം പറയുന്നൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ കേട്ടോ. അപ്പം ഇവിടെയും അതേപോലെ എല്ലാ അധ്യാപകരെയും അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇത്രയേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ചില ഈ പറഞ്ഞ ചിലതിൽ പറഞ്ഞ ചില പുഴുക്കുത്തുകൾ ഈ നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നില്ലേ, ന്യൂസിലൊക്കെ ചില വേർഡുകളുണ്ടല്ലോ പുഴുക്കുത്തുകൾ, ആ വേർഡ് ഞാൻ എടുക്കുകയാണ്. അതേപോലെ ചില പുഴുക്കുത്തുകളുണ്ടാവും. ഓക്കെ, അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. ചെറു ചെറുതാണെങ്കിലും ഞാനും കുറേ ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിക്കാൻ പോണ സമയത്ത് ഇപ്പം ഈ പറഞ്ഞ പോലെ തല ഇതിൽ പറയുന്നുണ്ട്, ഈ സ്ത്രീ, അവരെ ഞാൻ ടീച്ചറെന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഈ സ്ത്രീ മുഷ്ടി ചുരുച്ച് കുട്ടികളുടെ തലയ്ക്കടിക്കുമെന്ന് പറയുന്നത്. അതായത് കുട്ടികളെ ആ കുട്ടികൾക്ക് റെസ്പെക്റ്റ് കൊടുക്കാതെ അവരുടെ അവരെ ആക്ഷ അതായത് നമ്മളൊരാൾ നമ്മുടെ തലക്കടിക്കുക എന്ന് പറയുമ്പോൾ നമ്മളതിനൊരു വല്ലാതെ താഴ്ത്തി കിട്ടുന്ന ഫീല് നമുക്ക് എനിക്ക് വരാറുണ്ട് കേട്ടോ. നമ്മൾ തലയ്ക്കൊക്കെ ആരെങ്കിലും കൊട്ടിക്കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എനിക്ക് എൻ്റെ സ്കൂൾ ലൈഫിൽ എനിക്ക് അനുഭവിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു അധ്യാപക അച്ഛാ അധ്യാപിക പഠിപ്പിച്ചിരുന്നത് സ്കൂളിലല്ല കേട്ടോ, ഞാനവിടെ ട്യൂഷന് ട്യൂഷൻ സെൻ്ററായിട്ട് നടത്തിയിരുന്നത്. അവിടെ പോയപ്പോൾ അവിടെ എനിക്കുണ്ടായൊരു ബാഡ് experiance എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു teacher teacher ഞാൻ എപ്പോഴും ഒരുങ്ങിപ്പോവും. ഒരുങ്ങി പോകുമ്പോൾ teacher ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്യും അടുത്ത് നിൽക്കുന്നവർക്ക്, ഇന്നെന്താ ഇത്രയേ ഉള്ളോ മേക്കപ്പ്, ഇന്നെന്താ അങ്ങനെയുള്ളോ എന്നൊക്കെ രീതിയിൽ എന്നെ ഇതാക്കി. ഞാൻ കേൾക്കാറുണ്ട്, പക്ഷെ ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ലായിരുന്നു. ഒരു ദിവസം ഇവർ എന്റെ നോട്ട്ബുക്ക് നോക്കിയിട്ട് എൻ്റെ നോട്ട് എന്തോ കംപ്ലീറ്റ് ആയില്ലെന്നോ ഒരു ദിവസം ഇവരെൻ്റെ നോട്ട് നോക്കിയിട്ട് എൻ്റെ നോട്ട് എന്തോ കംപ്ലീറ്റ് ആയില്ല എന്നെന്തോ പറഞ്ഞിട്ട് ഈ നോട്ട് ബുക്ക് എടുത്തിട്ട് എൻ്റെ പുറം നോക്കി ഒരൊറ്റ അടിയാണ്. എനിക്കിഷ്ടമല്ല. ഒന്നുകിൽ അവർക്ക് എൻ്റെ കയ്യിലടിക്കാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പണിഷ്മെൻറ്റ് തരാമായിരുന്നു മറ്റേതെങ്കിലും. പക്ഷേ എൻ്റെ പുറത്തടിച്ച് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. പുറത്തടിക്കുക മാത്രമല്ല, ഞങ്ങളൊരു ഒരു ബിൽഡിങ്ങിന്, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് ഞങ്ങളുടെ ഈ എന്താ ട്യൂഷൻ സെൻ്ററായിട്ട് നടന്നിരുന്നത്. അപ്പോൾ താഴത്ത് കടകളും ഒക്കെയുണ്ട്, നിറയെ ഷോപ്പുകളുണ്ട്. അപ്പം ഇവരെന്നെ തല്ലി, ഇവരുടെ ഉള്ളിലാ ഈഗോ, ഇവർക്ക് ഭയങ്കര ഈഗോ. അവർ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂട്ടുകാരെ എപ്പോഴും പറയായിരുന്നു, എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവളെപ്പോഴും പറയും എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് മനസ്സിലായി, എപ്പോഴും ഇങ്ങനെ ആക്കി പറയണ പോലെ എന്തോ ഒരു നമ്മളിങ്ങനെ നമ്മൾ ഒരു നമ്മൾ ഒരുങ്ങി പോകുമ്പോൾ ഒന്നെന്താ അത്രേ ഉള്ളൂ അങ്ങനത്തെ ഒരു രീതിയിലൊരു സംസാരം.
ആ ബുക്ക് എന്നെ തല്ലിയിട്ട് ഇവർ ആ ബുക്ക് എടുത്തിട്ട് താഴത്തേക്ക് അങ്ങോട്ട് എറിഞ്ഞു. അതായത് അത്രയും കടക്കാരുടെ ഇടയിലേക്കായിരുന്നു. എന്നിട്ട് പോയി എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ പോയില്ല. ഞാൻ എൻ്റെ ഈഗോ ടച്ച് ചെയ്തു. കാരണം ഞാനും എനിക്കും ഞാനും റെസ്പെക്റ്റ് ആഗ്രഹിക്കുന്നു. ഞാൻ പഠിച്ചിട്ടില്ലെങ്കിൽ എന്നെ ചീത്ത പറയാം, എനിക്ക് പണിഷ്മെൻറ്റ് തരാം, അത് പഠിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ഇമ്പോസിഷനൊക്കെ ഉള്ള കാലം തന്നെയാണ്. അപ്പോൾ അതൊക്കെ തരാം, അതൊന്നും തരാതെ എന്നെ എടുത്തെറിയാന്ന് പറഞ്ഞാൽ അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആ സമയത്തും ഞാൻ കുറച്ച് പ്രതികരണശേഷി അങ്ങനെ കുറച്ച് വന്ന സമയമായിരുന്നു, ഒരു പ്ലസ് ടു കാലമൊക്കെ തന്നെയാണ്. അപ്പം ഞാനെന്താ ഒന്നും ചെയ്തില്ല. ഞാൻ ഒന്നും മിണ്ടാതെ എൻ്റെ ബാഗ് എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോവാണ്, ഞാൻ നിർത്തുകയാണ് ഇവിടുത്തെ ട്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അതാണ് എനിക്ക് അന്നുണ്ടായ ഒരു അനുഭവം. അതായത് അവർ എന്തിനാണ് എന്നോടിങ്ങനെ ഈഗോ കാണിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ പ്ലസ് ടു ഞാനിപ്പം അതൊക്കെ എഴുതി. പണ്ട് ഞാൻ സയൻസ് ബാച്ച് എടുത്ത് പഠിച്ചിരുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ടൈം തോറ്റു. തോറ്റു കഴിഞ്ഞപ്പം വീണ്ടും നമ്മൾ എഴുതാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ലാബ് ടെസ്റ്റ് വീ ലാബ് ടെസ്റ്റ് എന്ന് വെച്ചാൽ ലാബ് വീണ്ടും ചെയ്യണം. അപ്പോൾ ഈ ലാബ് വീണ്ടും ചെയ്യാന്ന് പറയുമ്പോൾ ലാബ് ആ ഒരു വീണ്ടും ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു മടിയാണ്. ടീച്ചേഴ്സിനെയൊക്കെ വീണ്ടും കാണും, അവരെന്തെങ്കിലും പറയുമോ എന്നുള്ള പേടിയൊക്കെയാണ്. ആ പ്രായം അതാണ്. അപ്പം ഞാൻ വീണ്ടും എഴുതാൻ വേണ്ടി പോയപ്പം എനിക്ക് ആ ഒരു teacher പുതിയതായിട്ട് വന്ന് പഠിപ്പിക്കാൻ വന്നൊരു ടീച്ചറാണ്. അവരുടെ ബിഹേവിയർ ഭയങ്കരമായിട്ട് എന്നെ പരിഹസിക്കുക, കളിയാക്കുക. അവരുടെ കൂടെ വേറെ കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, ബോയ്സ് മീൻസ് ജെൻസ് അല്ല എന്താ ആണുങ്ങളായിട്ടുള്ളത്. അപ്പോൾ അവരും ഇവരും കൂടെ ചേർന്നിട്ട് ഭയങ്കര കളിയാക്കി തമാശയൊക്കെ പറയുക. അത് എനിക്കൊട്ടും ആ പ്രായത്തിൽ പ്ലസ് ടു പതിനാറ് പതിനേഴ് വയസ്സിൽ എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ലായിരുന്നു. ഞാൻ ആ പരീക്ഷ എഴുതാനേ പോലും. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആ എക്സാം എഴുതിയത്. അത് അവിടെ പോയിട്ടല്ല, വേറെ കോളേജ് സ്കൂളിൽ പോയിട്ടാണ് ഞാനത് എഴുതിയത്. അപ്പം എന്താണ് അതേപോലെ തന്നെ ഞാൻ എൻ്റെ കുട്ടിയിൽ പഠിക്കുമ്പോൾ കുറേ കുറേ കാര്യങ്ങൾ കുട്ടി കുട്ടിയായിട്ട് ഓർമ്മയുള്ളത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ പറയാം. തീരെ ചെറിയ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം teacher എന്തോ എന്തോ ഒന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ടീച്ചറുടെ ടേബിളിൻ്റെ ഇപ്പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എനിക്കന്ന് അന്തം എന്ന് പറയണതില്ല, മീൻസ് എന്താണെന്ന് പോയി പഠിപ്പിക്കണത് എന്താണെന്ന് പോലും തിരിച്ചറിയാത്തൊരു സമയമാണ് എനിക്ക്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് teacher എന്താ എന്നോട് ചോദിച്ചതെന്ന് പോലും എനിക്കറിയില്ല. teacher ചോദിച്ച പാടെ കയ്യിലുണ്ടായിരുന്ന വടിയെടുത്ത് ഞാൻ ടീച്ചറുടെ ടേബിളിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അറഞ്ചും പുറഞ്ചും തല്ലി എനിക്ക്. എൻ്റെ ഈ മുട്ട് വരെയുള്ള പാവാടയായിരുന്നു, താഴേക്ക് പാവാടയില്ല. ഈ കാലിലേക്ക് ഇങ്ങനെ അരിഞ്ഞ്, അതായത് ഇങ്ങനെ ഇങ്ങനെ വര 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 വരയായിട്ട് റെഡിഷ് കളറിൽ ഇങ്ങനെ പൊത പൊത പൊതയായിട്ട് കിടക്കും, അരിഞ്ഞു വിട്ടെന്നെ. അപ്പം ഞാനിതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അതിനൊക്കെ എൻ്റെ വീട്ടുകാർ നല്ലോണം പ്രതിഷേധിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, പേടിച്ചിട്ടിരുന്നു. അപ്പം എൻ്റെ അമ്മയും അന്ന് പപ്പ അവിടെ ഇല്ല, ഇവിടെ ജോലി സ്ഥലത്താണ്. എൻ്റെ അമ്മയും അമ്മയുടെ അച്ഛൻ അപ്പൂപ്പനും കൂടി സ്കൂളിൽ വന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടിയുടെ കാലിതെന്താ കാണിച്ചു വെച്ചേക്കണേന്ന് ചോദിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഞാൻ സ്കൂളിൽ ഒരു എക്സാം വേറെ ഒരു എക്സാമിന് പോകുന്ന സമയത്ത് ഇവിടൊക്കെ ടീച്ചേഴ്സിൻ്റെ ഒരു, അതായത് കുട്ടികളെ കൺസിഡർ ചെയ്യപ്പെടാത്ത, കുട്ടികൾ റെസ്പെക്റ്റ് അവർ അവർക്ക് റെസ്പെക്റ്റ് വേണം, അവർ റെസ്പെക്റ്റ് കൊടുത്തിട്ട് തന്നെയാണ് വളർത്തേണ്ടത്. അവരെ ഇങ്ങനെ ചതച്ച് വിടുക എന്നറിയില്ല, ആ ഒരു ക്യാരക്ടർ ഉള്ളത് അന്നേ ഉണ്ട് എന്നാണ് ഞാനിത് ഓരോന്ന് experiance ചെയ്തതിൻ്റെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതേപോലെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അത് സാധാരണ ഒരു ഓണപ്പരീക്ഷയോ ക്രിസ്മസ് പരീക്ഷയോ സാധാരണ ഒമ്പതിലാണ്, അപ്പം ഒമ്പതാം class. അപ്പോൾ എൻ്റെ കൂട്ടുകാരിക്ക് ഈ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മനസ്സിലായില്ല, എന്താ ക്വസ്റ്റ്യൻ എന്ന് മനസ്സിലായില്ല തൊട്ടപ്പുറത്തിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ മലയാളത്തിൽ എഴുതി കൊടുത്തു ക്വസ്റ്റ്യൻ. ഇപ്പുറത്ത് എഴുതാൻ പാടില്ല, ശരി സമ്മതിച്ചു. അതിലൊരു ആൻസറോ ഒന്നുമല്ല, ആ ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളതാണ് ഞാൻ എഴുതി കൊടുത്തത്. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു teacher എടുത്ത വഴിക്ക് വളരെ സൗണ്ടിൽ, എന്താ ഇത്, എൻ്റെ അച്ഛനൊരു അധ്യാപകനാണ് കേട്ടോ. അപ്പം എൻ്റെ അച്ഛൻ പഠിപ്പിച്ച സ്കൂളിൽ തന്നെയാണ് ഞാനും പഠിച്ചത്. അവർ ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞു, ഒരു അധ്യാപകൻ്റെ മകളെന്താ കോപ്പി അടിക്കുകയെന്ന്. ഞാനൊരു തുണ്ട് കടലാസ് വെച്ച് എഴുതിയതല്ല, ഞാനൊരു ബുക്ക് തുറന്ന് എഴുതിയതല്ല, ഞാനൊരു കേട്ട് എഴുതിയതല്ല, ഞാൻ എൻ്റെ അപ്പുറത്തിരിക്കുന്ന കുട്ടിക്കൊരു ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളതെന്ന് എഴുതി കൊടുത്തതാണ്. അതവർ നോക്കി വായിച്ചിട്ട് തന്നെയാണ് അവരൊരു അധ്യാപകൻ്റെ മകള് കോപ്പി അടിച്ചിരിക്കുകയെന്ന്. എന്ന് വെച്ചാൽ അവർ ആ സ്പ്രെഡ് ചെയ്ത് വിട്ട ആ ഒരു സംഭവം എൻ്റെ മനസ്സിലേക്കൊരു, അത് നമ്മളെ ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്ത പോലെ എനിക്ക് തോന്നി. എനിക്ക് കുറച്ച് നേരത്തേക്കും ആ ഒമ്പതാം ക്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ ഈ കുട്ടിയുടെ ആ ഒരു പ്രായമാണ്. അതായത് നമുക്ക് ചെറിയ കാര്യങ്ങൾ മതി, നമുക്ക് ഹേർട്ടാവും, ഭയങ്കരമായിട്ട് നമ്മൾ ഇമോഷണലാവും, പിന്നെ നമുക്കത് ആരോടെങ്കിലും പറയാൻ പേടിയാവും, നമുക്ക് ഭയങ്കര നാണക്കേട് വരും. അതൊക്കെയാണ് നമ്മുടെ ആ സമയത്തെ നമ്മുടെ പ്രായം. ഇതൊന്നും മനസ്സിലാക്കാതെയാണ്, ഇതിനൊന്നും ട്രെയിനിങ് കിട്ടാതെയാണോ ടീച്ചേഴ്സ് വന്നെന്ന് പഠിപ്പിക്കുന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ക്ലാസ്സിൽ കുട്ടികളെ ബാലൻസ് ചെയ്യാൻ വരുന്നതെന്ന് എനിക്കറിയാം. ഇവർക്ക് ഈ ദേഷ്യപ്പെടലും എന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ മതി കുട്ടികൾ ഇരുന്നോളും, പിന്നെ പഠി കുറേ പഠനം കണ്ട് കുറേ പഠിക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം മനസ്സിലാക്കുക എന്നുള്ളതും കൂടി അതിലുണ്ടാവണം. അതും കൂടി ചേർന്നതാണല്ലോ ഒരു അധ്യാപനം എന്ന് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം മൊത്തത്തിൽ ഇപ്പം എൻ്റെ പപ്പയാണെങ്കിലും നല്ല ഒന്നാന്തരം ഈഗോയിസ്റ്റാണ്. ഇപ്പം എൻ്റെ പപ്പ സ്കൂളിലൊരു ക്യാരക്ടറാണെങ്കിൽ. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ പഴയ സ്ഥലത്തേക്ക് വന്നു. കാറിലിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ് പ്രശ്നം. അപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, വിട്ടുപോയതല്ല, ബാക്കി നമുക്ക് സംസാരിക്കാം. അതിലൊരു പോയിന്റ് കൂടി ഞാൻ നേരത്തെ എൻ്റെ എക്സ്പീരിയൻസുകൾ പറഞ്ഞില്ലേ, അതിലൊരു പോയിന്റ് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. പഠിക്കേണ്ട പ്രായമല്ലാത്തൊരു പ്രായത്തിൽ ഞാൻ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഒരു സ്കൂളിൽ, കോളേജിലല്ല സ്കൂളിൽ. കോളേജിലും പഠിച്ചിട്ടുണ്ട്, അതിന് മുന്നേ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഞാനിങ്ങനെ നോക്കി, എനിക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു teacher ഉണ്ടോ, അതായത് നമ്മളെ കുറച്ച് ഏജ്ഡായ ടീച്ചേഴ്സാണെങ്കിൽ അവർക്ക് നമ്മളെ മനസ്സിലാവും, നമുക്ക് കുറച്ചും കൂടെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ ഉണ്ടായിരുന്നു. നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചത്. അപ്പോൾ കുറച്ച് ഏജ്ഡായിട്ടൊരു teacher എനിക്ക് class ടീച്ചറായിട്ട് വന്നു. അപ്പോൾ അപ്പം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അവരിൽ നിന്ന് നല്ലൊരു സപ്പോർട്ടാണ്. ബാക്കി എല്ലാ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. കോൺവെൻറ്റിലാണ് ഞാൻ പഠിച്ചത്. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, പഠിക്കേണ്ട പ്രായത്തിലല്ലാത്തപ്പോൾ പഠിക്കാൻ പോയതിൻ്റെ പ്രത്യേക ഒരു കൺസിഡറേഷനും സ്നേഹവും റെസ്പെക്റ്റും അതേപോലെ സപ്പോർട്ടും എല്ലാം ബാക്കി എല്ലാ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതേപോലെ കോളേജിൽ പഠിക്കുമ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാൻ വരുന്നത് എന്താ വെച്ചാൽ, ആ ഒരു teacher അവിടെ ഒരു പ്രോഗ്രാം വന്നപ്പോൾ ബാക്കി ഒരു ഒരു വേറെ teacher നല്ല സപ്പോർട്ട് ചെയ്യുന്നൊരു ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുക. അപ്പം ഞാൻ പൊതുവേ ഡാൻസൊക്കെ എനിക്ക് കളിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഡാൻസിന് പങ്കെടുക്കാം എന്ന് കരുതി ഞാൻ നിൽക്കുമ്പോൾ ഈ സീനിയറായിട്ട് ഞാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച ഒരു teacher, ആ teacher പെട്ടെന്ന് എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊരു ഒരു എക്സ്പ്രഷൻ ഇട്ടു. ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ ഞാനെന്ന് വെച്ചാൽ കുറേ വയസ്സ് ആ പ്രായത്തിലല്ലാത്ത പ്രായത്തിൽ തന്നെയാണ് ഞാൻ പഠിക്കാൻ പോയത്. പക്ഷെ അവരുടെ ആ ഒരു എക്സ്പ്രഷൻ, അവരെന്നോട് കാണിച്ചൊരു ആക്ഷൻ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. ഹേർട്ട് ചെയ്തു. ഞാൻ ആ പ്രോഗ്രാം പങ്കെടുത്തില്ല. പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആ കുട്ടികളുടെ കൂടെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്നൊക്കെ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു അവരുടെ ആ ഒരു ആക്ഷൻ എന്നെ തളർത്തി കളഞ്ഞു. അപ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് അവരിൽ നിന്ന് കൂടുതൽ സപ്പോർട്ടായിരുന്നു. പക്ഷെ അവർ അങ്ങനെയുള്ളവരും ഉണ്ട്. അത് കാണിക്കാനാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു കേസിൽ എനിക്ക് തോന്നി, ഇപ്പം സീനിയറായിട്ടുള്ള ഒരുപാട് ആൾക്കാർ കുറേ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇത്രയധികം കംപ്ലയിൻറ്റ്സ് വന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലും ഒരു ഫാമിലിയിലുള്ള ഒരാൾ, അതായത് കുട്ടികൾ, കുടുംബം അല്ലെങ്കിൽ വീട്ടുകാർ, അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ബിഹേവ് ചെയ്തില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യില്ല. അതായത് കുട്ടികളോട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന പോലെ ബിഹേവ് ചെയ്യില്ല. അപ്പം ഫാ ശരിക്കും പറഞ്ഞാൽ ഈ ടീച്ചിങ് ഫീൽഡിലുള്ളവർക്കൊക്കെ ട്രെയിനിങ്സ് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും നോക്കി ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവരെ എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു ടെസ്റ്റും കൂടി ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അതാണ്. അതേപോലെ തന്നെ ഇപ്പം ഞാനിപ്പം കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ പകുതി അവിടെ വണ്ടിയിൽ വെച്ചും പകുതി ഇവിടെ വെച്ചിട്ടൊക്കെ സംസാരിച്ചപ്പം പല പോയിൻറ്റ്സും വിട്ടുപോയി. പക്ഷേ എന്തൊക്കെ തന്നെ പറഞ്ഞാലും വളരെ സങ്കടമുണ്ട്. അതായത് ആ കുട്ടി കുട്ടിക്ക് അതായത് അത് നമ്മളിപ്പോഴേ ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ ആ ഒരു പ്ലസ് ടു കാലം, അതേപോലെ എട്ട് ഒമ്പത് ഈ ചെറു പ്രായങ്ങളുണ്ടല്ലോ, ഇവർക്ക് ഇവരാരോടെങ്കിലും സങ്കടം ഷെയർ ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ അവർ ഷെയർ ചെയ്യില്ല, അവരതങ്ങ് ഉള്ളിലൊതുക്കി അവരുടേതായ ചില തീരുമാനങ്ങളിലേക്ക് പോകും. അപ്പം എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ, എനിക്ക് മീൻസ് കുട്ടികളല്ല, ഒരു ഏജിൽ എന്തെങ്കിലും സങ്കടങ്ങൾ അനുഭവിക്കും, നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. ഇത് നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ഗേൾ ഫ്ര ഗേൾ പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളോട് തന്നെ ഷെയർ ചെയ്യാം. ഇനി അവിടെ നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടോ നിങ്ങളുടെ മനസ്സിനെ തണുപ്പിക്കുന്നതോ അൽ ആയ ഒരു മറുപടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മയോടോ അവരോടൊക്കെ ഷെയർ ചെയ്യുക. അതായത് നമ്മളിപ്പം നമ്മളെ ഒരാൾ പറഞ്ഞു വെച്ചാൽ നമ്മുടെ തെറ്റായിരിക്കണം എന്നില്ല. ഒരാളിപ്പം നമ്മളെ ഓരോന്ന് പറയുന്നു. ഇപ്പം ഈ കുട്ടി തന്നെ ഇപ്പം നോക്കുകയാണെങ്കിൽ എട്ടാം ക്ലാസ്സിൽ കുറച്ച് മാർക്ക് ഒമ്പതിലേക്ക് മാറ്റാൻ നേരത്ത് മാർക്ക് കുറവുണ്ടെന്ന് പറഞ്ഞ് എട്ടിൽ തന്നെ ഇരിക്കുന്നു, എഴുതി മേടിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അത് ഒരാളല്ല രണ്ടാളല്ല പലരും ആ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു ഇൻറ്റൻഷനലി അവർ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ എട്ടിൽ തന്നെ അങ്ങനെ ഇരിക്കുക അങ്ങനെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എട്ടാം ക്ലാസ്സിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇരുത്താൻ വേണ്ടി അവർ വീണ്ടും വീണ്ടും കുറേ പേരെ ചെയ്യുക, അവർക്കൊരു ഇൻറ്റൻഷൻ ഉണ്ട്. അപ്പോൾ അത് ആ കുട്ടിയുടെ തെറ്റോ ആ കുട്ടി പഠിക്കാത്തതിൻ്റെയോ ആ കുട്ടിയുടെ കഴിവുറവിൻ്റെയോ അല്ല, അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ആ കുട്ടികൾ പഠിച്ച് കയറാതിരിക്കാനും അവർ, അതായത് കുറച്ച് പേടിക്കുന്ന കുട്ടികൾ, അതായത് മനസ്സിൽ അവർക്ക് മറ്റാരെങ്കിലും ഭയപ്പെടുത്തുമ്പോൾ മനധൈര്യം ഇല്ലാതെ പേടിച്ച് പോകുന്ന കുട്ടികൾ, അങ്ങനെയൊക്കെ ചിലപ്പോൾ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരെ കൂടുതൽ പല രീതിയിൽ തലങ്ങും വിലങ്ങും ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പഴയ അവർക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ വീണ്ടും അവർ ഡൗൺ ആവും. ഡൗൺ ആയി കഴിഞ്ഞാൽ വീണ്ടും ഇത് എഴുതി മേടിക്കാം, ഇതിൽ കൊണ്ടുവന്നിടാം. അങ്ങനെ പല ഇൻറ്റൻഷനും അതിലുണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ തെറ്റായിരിക്കില്ല അതൊന്നും. അപ്പോൾ നമ്മളത് ഷെയർ ചെയ്യുക, വീട്ടുകാരോടോ അമ്മോടോ അച്ഛനോടോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തിനോടോ ഷെയർ ചെയ്യുക. ഇങ്ങനത്തെ ഇത് ഇത്ര എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ ഇങ്ങനത്തെ തീരുമാനം, അതായത് നമ്മുടെ ജീവൻ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. നമുക്ക് ചിലപ്പോൾ മറ്റൊരാൾക്കാവണമെന്നില്ല, നമുക്ക് നമ്മുടെ ജീവൻ, നമ്മുടെ ജീവിതം വളരെ വിലപ്പെട്ടതാണ്. ഇതേപോലെ വിവരം കെട്ട അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കാത്ത ഒരു മനസാക്ഷി ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് തീർക്കാനുള്ളതല്ല നമ്മളെന്ന് നമ്മൾ റിയലൈസ് ചെയ്യുക. അവർക്കിട്ട് പണി കൊടുക്കുക, മീൻസ് അവരെ അവർ ഇങ്ങനെയുള്ള ഒരാളെ അവിടെ നിന്ന് തുടച്ച് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് പോവുക. അല്ലാതെ നമ്മൾ സ്വയം നമ്മളെ ഇല്ലാണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെ സങ്കടത്തോടു കൂടി ആ കുട്ടിക്ക് മനധൈര്യം, മനസ്സത്രയും തകർന്നു പോയിരിക്കാം ആ സമയത്ത്. ഓക്കെ, അപ്പം എനിക്കിത്രയും സങ്കടമുണ്ട്. അതേപോലെ തന്നെ കാണുന്ന കുട്ടികളോട് നിങ്ങൾ എന്താ പറയുക, ആരോടെങ്കിലൊക്കെ ഷെയർ ചെയ്യുക സങ്കടങ്ങൾ. പേരൻസിനോടാണെങ്കിലും നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞുകൊണ്ട് നമുക്ക് അത്രയും, അതായത് നമ്മൾക്ക് പോലും വാല്യൂ തരാത്തൊരിടത്തേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞു വിടണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു സൊല്യൂഷൻ കൊടുക്കുക. നമ്മൾക്ക് തന്നെ അത് ആ ആ എന്താണ് ഇപ്പോൾ അവർ പറയുന്നുണ്ട്, അവർ മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ അവർ എത്ര അകലത്തെ അകലെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് തന്നെ അവിടെ ഒരു നമ്മളെ ഭയമില്ല, നമ്മളെ തന്നെ ഒരു അകലത്തിൽ നിർത്തിയിരിക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ മക്കളെ എത്രത്തോളം അവർ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ടാവും, അതാവും നമ്മൾ ചിന്തിക്കുക. ഇനിയെങ്കിലും ചിന്തിക്കുക.
എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റിയിട്ട് മറ്റൊരു നല്ല സമാധാനപരമായിട്ട് അവർക്ക് പഠിക്കാനും അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു സ്ഥലത്തേക്ക് അവർ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളവിടെ സ്ട്രഗിൾ ചെയ്ത് അവരെ നിർത്താൻ ശ്രമിക്കാതിരിക്കുക. ഇപ്പം എൻ്റെ perents പേരൻസിനൊക്കെ അങ്ങനൊരു ക്യാരക്ടറുണ്ട്. മീൻസ് എൻ്റെ അത് അതായത് നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെടുത്ത് വന്ന് പറയുമ്പോൾ അത് നമുക്ക് തോന്നുന്നതായിരിക്കും, നീ അഡ്ജസ്റ്റ് ചെയ്യ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ആദ്യമൊക്കെ എനിക്ക് മനസ്സിലായി ഇവർ പറയണ പോലെ ഞാൻ പിന്നെ പിന്നെ ഞാനെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നല്ലോ, പറ്റാത്തത് കൊണ്ടാണല്ലോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് നെക്സ്റ്റ് സൊല്യൂഷൻ എന്താ, അത് നിങ്ങൾ തരണം എന്ന് പറയാൻ പറ്റും. അപ്പം ഇത്രയ്ക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഡിസ്ചാർജായി വന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും സംസാരിക്കാൻ വല്ലാണ്ട് റെഫർ ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ന്യൂസ് കണ്ടു, അപ്പം ഞാൻ ജസ്റ്റ് സംസാരിച്ചാണ് കേട്ടോ. നമുക്ക് ബാക്കി വിഷയങ്ങളൊക്കെ ആയിട്ട് വരാം. അതോടൊപ്പം തന്നെ എന്താ പറയുക, ചാനൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. Okay, bye. പുതിയ സബ്ജക്റ്റായിട്ട് വീണ്ടും വരാം കേട്ടോ. Love you all, bye.